ഒന്ന് കയറി കാണണേ ഈ വീഡിയോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് കുക്കറിൽ അഞ്ച് മിനിറ്റും കൊണ്ട് എങ്ങനെയാണ് മുട്ടക്കറി അല്ലെങ്കിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ, അല്ലേ? എന്ത് ഏത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എൻ്റെ മിക്ക ദിവസങ്ങളിലും എൻ്റെ ഞാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ കറി ഏതെന്ന് ചോദിച്ചാൽ മുട്ടക്കറിയായിരിക്കും. അങ്ങനെ പലർക്കും ഓരോരുത്തർക്കും ഓരോരുടെ അവരുടേതായ ഒരു കറികൾ കാണുമല്ലോ. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത് കാപ്പിക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത് മുട്ടക്കറിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്കൊരു കറി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാൻ നല്ല ഉള്ളിയൊക്കെ നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ കുക്കറി വെക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നൈസായിട്ടൊന്നും അറിഞ്ഞാൽ നമുക്ക് തോന്നുന്ന പോലെ കണ്ട മുണ്ടം കണക്ക് അരിഞ്ഞിടാം. അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. എന്നിട്ട് ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് ഇടുക, പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പിന്നെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഈ സാധനങ്ങൾ എല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് തട്ടുക. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യുക, ആവശ്യത്തിനുള്ള പൊടികളാണ് ചേർത്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. നമുക്കിതെല്ലാം ഒന്നും വാടിയോ ഒന്നും വരണ്ട. നമ്മൾ പറഞ്ഞത് തന്നെ ഇതൊരു സിമ്പിൾ എന്താണ് മെത്തേഡിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മുട്ടക്കറിയാണ്, അല്ലെങ്കിൽ മുട്ട റോസ്റ്റാണ്. മുട്ടക്കറിയാക്കി എടുക്കാം, അതുപോലെ തന്നെ നമുക്കത് മുട്ട റോസ്റ്റാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മസാലകളൊക്കെ ചേർക്കാം. അപ്പോൾ ഞാനിതിനകത്ത് ചേർക്കുന്ന മസാലകൾ എന്തൊക്കെയാണെന്ന് പറയാം. നമ്മളിങ്ങനെ കുക്കറിൽ കറി ഉണ്ടാക്കിയെന്നും വെച്ചുകൊണ്ട് ഇതിന് ടേസ്റ്റ് ഒന്നും ഒരു കുറവുണ്ട്, അതിൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ട് കറിവേപ്പില പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ അവൻ അവിടെ നിന്ന് തൈ മൂടോടെ പിഴുതുകൊണ്ട് വന്നു. അവൻ്റെ ആ ഒരു പിന്നെ എന്താണ് ആരും കാണാതെ പോകരുത്, അതിന് രണ്ട് ചീത്തവിളിയും കേട്ടിട്ടാണ് അവിടെ പോയിരുന്ന് പഠിക്കാൻ പോയിരിക്കുന്നത്. അപ്പോൾ ആ മൂടോടെ പിഴുതുകൊണ്ട് വന്നതെല്ലാം കൂടെ ഞാനും കാടും പടലും പോലെ വലിച്ചതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്ത് ആവശ്യത്തിനോളം ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ചതച്ചത്, പിന്നെ ഒരു ടീസ്പൂൺ ഇത് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റാണ് ആലോചിച്ചത് ഉപ്പിട്ടില്ലല്ലോ, അങ്ങനെ ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് എന്താണ് ആ സ്പൂൺ തവി കൊണ്ട് ഇങ്ങനെ ആക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു മസാല ഒന്ന് മൂത്ത് വരണ്ട, ഒന്ന് ആയി കിട്ടിയാൽ മതി. എന്നിട്ട് ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിരിക്കണം. നമ്മൾ ഈ എന്താണ് സവാളയെല്ലാം അതിനകത്ത് മുങ്ങിക്കിടക്കണം. എന്ന് വെച്ചാൽ ഓവറായിട്ട് അങ്ങ് മുങ്ങി മുങ്ങിക്കിടക്കണ്ട. നമുക്ക് ആ സവാള കാണുകയും വേണം, എന്നാൽ വെള്ളം അധികമായിട്ട് മുമ്പോട്ടാവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം വെള്ളം. എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഞാൻ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ കുക്കർ അടച്ച് വയ്ക്കുക. ഞാനിവിടെ നാല് വിസിലാണ് ഇടുന്നത്. അപ്പോൾ നാല് വിസിലാകുമ്പോഴത്തേക്കാണ് എൻ്റെ എന്ത് ചെയ്യുന്നത് നല്ലതുപോലെ വെന്ത് വരുന്നത്. ചിലപ്പോൾ ഓരോരുത്തരുടെ കുക്കറിൻ്റെ അനുസരിച്ച് മാറി തിരിഞ്ഞിരിക്കാം. ചിലർ രണ്ട് വിസിലാകുമ്പോൾ നല്ലതുപോലെ വെന്ത് വരും. എനിക്കിപ്പോൾ നാല് വിസിലടിച്ചാൽ നല്ലപോലെ വെന്ത് വരും. നാല് വിസിലെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം മാത്രമല്ലേ ഒഴിച്ച് വെച്ചിട്ടുള്ളൂ. എന്നിട്ട് നാല് വിസിൽ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രഷറൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം തന്നെ ഞാൻ നല്ല അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയല്ലേ ഇത് അരിഞ്ഞിട്ടേക്കുന്നത്. എന്നാലും നല്ല അടിപൊളി സോഫ്റ്റായിട്ട് ആ ഉള്ളിയെല്ലാം നല്ലതുപോലെ വെന്തുടയും. ഞാനിത് വേറൊരു പാത്രത്തിൽ ആക്കി കാണിക്കാം. ഇനി ഞാൻ വേറൊരു പാത്രത്തിൽ ആക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയാണ്.
ഇതിനകത്ത് വെച്ച് തന്നെയാണ് ഞാൻ ഈ കറിയെല്ലാം ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നാല് വിസിൽ കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് നമുക്ക് മുട്ടക്കറിയായി. ഇത് ഇത്രയും ഗ്രേവി ആവശ്യമുള്ളവരാണെങ്കിൽ ഇത് മുട്ടക്കറിയായിട്ട് തന്നെ എടുക്കാം. ഇനി ഇത് നമ്മൾ കുറച്ചും കൂടെ വറ്റി ഒരു റോസ്റ്റ് പരുവത്തിൽ വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, അതിനകത്ത് ആ പുഴുങ്ങിയ മുട്ടയുണ്ടല്ലോ, സാധാരണ വരഞ്ഞാണ് എല്ലാവരും ഇടുന്നത്. വരഞ്ഞിടുമ്പോഴത്തേക്ക് അതിൻ്റെ അതിൻ്റെ തൊലിയിൽ എന്തൊരു ചുക്കി ചുളിയുന്ന പോലെ വരും. അപ്പോൾ അതെനിക്ക് ഇഷ്ടമല്ല, കുട്ടികൾക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ചുമ്മാ ആ മുട്ട അതിനകത്ത് ഇട്ടിട്ട് ആ മുട്ടയുടെ ഒരു കളറ് മാറുന്നതിന് വേണ്ടിയിട്ട് അതിനകത്ത് ഇട്ടിട്ട് ഒന്ന് എന്താണ് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഒരു റോസ്റ്റ് പോലെ ആക്കിയെടുക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, മുട്ടക്കറിയായിട്ട് എടുക്കാം, അതുപോലെ മുട്ട റോസ്റ്റായിട്ടും എടുക്കാം. ഇത് വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. പിന്നെ ഇതേപോലെ കൊള്ളാൻ തോന്നിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.